സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ് നടനും എം പിയുമൊക്കെയായ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ്. ഇപ്പോഴിതാ താരപുത്രൻ പങ്കിട്ടിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. യുവനടി സെലിൻ ജോസഫിന് പിറന്നാൾ ആശംസിച്ചുകൊണ്ടുള്ളതാണ് മാധവ് സുരേഷിന്റെ ഈ ഒരു കുറിപ്പ്. ഒപ്പം തന്നെ ഇരുവരും ചേർന്നുള്ള നിരവധി ചിത്രങ്ങളും മാധവ് സുരേഷ് പങ്കിട്ടിട്ടുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള വ്യക്തിയാണ് സെലിൻ എന്നും സെലിനാണ് തന്റെ ലോകമെന്നും മാധവ് ഈ ഒരു കുറിപ്പിലൂടെ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ഈ ഒരു പോസ്റ്റ് കണ്ടതോടെ ചില പ്രമുഖ മാധ്യമങ്ങളിലടക്കം മാധവും സെലിനും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു. ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളോട് പ്രതികരിച്ചുകൊണ്ട് ഒരു സ്റ്റോറി പങ്കുവച്ചിരിക്കുകയാണ് മാധവ് സുരേഷ്. അതെ, എന്റെ അടിക്കുറിപ്പ് അല്പം അധികമായിരുന്നിരിക്കാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങളൊരു ബന്ധത്തിലല്ല. എൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണ് സെലിൻസ്, അതിൽ കൂടുതലൊന്നുമില്ല. എന്നിരുന്നാലും എൻ്റെ വ്യക്തിജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ ഞാൻ നിങ്ങളെ നേരിട്ടറിയിക്കും. അതുവരെ എൻ്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള കിംവദന്തികൾ പരത്തുന്നത് നിർത്തുക എന്നൊരു മുന്നറിയിപ്പാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് മാധവ് സുരേഷ് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാധവ് സുരേഷ് ഇപ്പോൾ ഈ ഒരു സ്റ്റോറി ഇടാനും അതിനു മുൻപ് മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുവാനും ആസ്പദമായ ആ പിറന്നാൾ പോസ്റ്റിന്റെ പൂർണ്ണരൂപം എന്തെന്ന് നോക്കാം. ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരാളെ ആഘോഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരാളാണ് എൻ്റെ ലോകം. ഞാൻ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നുവന്ന് ഒരു പാറ പോലെ എന്നോടൊപ്പം നിന്ന ഒരാൾ. ഒരു മനുഷ്യൻ എന്ന നിലയിൽ എൻ്റെ പോരായ്മകൾ മനസ്സിലാക്കുകയും അവയൊക്കെ പരിഹരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരാൾ. ആ പുഞ്ചിരി എൻ്റെ ദിവസത്തെ പ്രകാശിപ്പിക്കുന്നു. ആ ശബ്ദം എൻ്റെ കാതുകളിൽ സംഗീതം പോലെ മുഴങ്ങുന്നു. ആ സാന്നിധ്യം എനിക്ക് അളവറ്റ ഊർജം നൽകുന്നു. ഞങ്ങൾ കണ്ടുമുട്ടിയ ദിവസം മുതൽ എൻ്റെ ജീവിതത്തിലെ വെളിച്ചമായ വ്യക്തി മാറിയിരിക്കുന്നു. ജന്മദിനാശംസകൾ സൂപ്പർ സ്റ്റാർ ചിക്കാട്രോൺ കുഞ്ഞുവാവ സെമി ലാറ്റിന സിസിക്കുട്ടി. നിന്റെ എല്ലാ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും നീ നേടിയെടുക്കുമെന്ന് എനിക്കറിയാം. എന്നെങ്കിലും ഞാൻ നിന്നോട് പറയും നീ അത് നേടുമെന്ന്. എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നുവെന്ന്. നീ എങ്ങനെയാണോ അതുപോലെ തന്നെ മനോഹരമായി തുടരുക. ആളുകളെ വിശ്വസിക്കുവാൻ എന്നെ വീണ്ടും പഠിപ്പിച്ചതിന് നന്ദിയെന്നായിരുന്നു സെലിനെ കുറിച്ച് മാധവ് കുറിച്ചത്. താരപുത്രന്റെ ഈ ഒരു കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേർ സെലിന് ആശംസകളുമായി എത്തി. ഇതിനൊപ്പമാണ് ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചത്. എന്നാൽ പക്ഷേ ഇതാദ്യമായല്ല സെലിനെ കുറിച്ചുള്ള കുറിപ്പുകളും ഫോട്ടോകളും മാധവിന്റെ ഇൻസ്റ്റഗ്രാമിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിനു മുൻപൊരിക്കൽ സെലിന്റെ ചിത്രം മാധവ് ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഹോമിയെ പരിചയപ്പെടുത്തുന്നു എന്നായിരുന്നു സെലിനൊപ്പമുള്ള ചിത്രത്തിന് മാധവ് അന്ന് നൽകിയ തലക്കെട്ട്. പിന്നാലെ തന്നെ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ വന്നു. എന്നാൽ പക്ഷേ ആ റിപ്പോർട്ടുകളൊക്കെ മാധവ് നിഷേധിക്കുകയാണ് ഉണ്ടായത്. വീണ്ടും സെലിനൊപ്പമുള്ള ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ പ്രണയത്തിലാണോ എന്ന ചോദ്യങ്ങൾ വീണ്ടും ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. രസകരമായ കമന്റുകളും ഈ ഒരു പോസ്റ്റിന് കീഴിൽ ലഭിക്കുന്നുണ്ട്. എടാ അച്ചുവേ, നിനക്കും വേണ്ടേടാ ഇതുപോലെ ഒരെണ്ണമെന്നാണ് മാധവ് സുരേഷിന്റെ ജ്യേഷ്ഠനും നടനുമായ ഗോകുൽ സുരേഷിനെ കമന്റിൽ മെൻഷൻ ചെയ്തുകൊണ്ട് ചിലർ കുറിക്കുന്നത്. ആരാണ് ഈ സെലിൻ എന്ന ചിന്ത ഇപ്പോൾ പലർക്കും കാണും. പൃഥ്വിരാജ് ചിത്രം രണത്തിലൂടെ സിനിമയിലെത്തിയ താരമാണ് സെലിൻ ജോസഫ്. കാനഡയിൽ ജനിച്ചു വളർന്ന സെലിൻ സൈക്കോളജി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ജീത്തു ജോസഫിന്റെ അസിസ്റ്റന്റായി ഊഴം എന്ന സിനിമയിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു.
സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ സെലിന്റെ ഡാൻസ് റീലുകളൊക്കെ ഇടയ്ക്കിടെ വൈറലാകാറുമുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ രണ്ട് ആൺമക്കളും അച്ഛനെ പോലെ തന്നെ അഭിനയത്തിന്റെ പാതയിലാണ്. ഗോകുൽ സുരേഷും മാധവ് സുരേഷും ഇപ്പോൾ സിനിമയിൽ സജീവമാകുവാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ്. ഗോകുൽ സുരേഷ് ഇതിനോടകം തന്നെ നായകനായും സഹനടനായുമെല്ലാം നിരവധി സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാധവ് സുരേഷ് ആകട്ടെ സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചിട്ടേയുള്ളൂ. സുരേഷ് ഗോപിയുടെ അഞ്ചു മക്കളിൽ ഏറ്റവും ഇളയവനാണ് മാധവ് സുരേഷ്. കുറുമ്പിന്റെ കാര്യത്തിൽ തന്റെ അഞ്ചു മക്കളിൽ മുന്നിൽ നിൽക്കുന്നത് മാധവ് സുരേഷ് ആണെന്ന് നടൻ സുരേഷ് ഗോപി തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്. വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ അതിഥി വേഷത്തിലെത്തിയാണ് മാധവ് സുരേഷ് അഭിനയത്തിൽ അരങ്ങേറുന്നത്. വിൻസെന്റ് സെൽവ സംവിധാനം ചെയ്യുന്ന കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലൂടെയാണ് മാധവ് സുരേഷ് നായകനായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്. ഈ സിനിമ വൈകാതെ തന്നെ തിയേറ്ററുകളിലെത്തും. കൂടാതെ അച്ഛൻ സുരേഷ് ഗോപിക്കൊപ്പം ജെ എസ് കെ എന്ന ചിത്രത്തിലും മാധവ് സുരേഷ് പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.